ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തൊട്ട് മുമ്പുള്ള എല്ലാ വീഡിയോസും കാണണം. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ വാണിജ്യ ബാങ്കുകളുടെ പങ്കും ധർമ്മങ്ങളുമാണ് നോക്കുന്നത്. അതായത് role and functions of commercial banks ആണ് നമ്മൾ നോക്കുന്നത്. വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ എന്താണ് ബാങ്ക് എന്ന് നോക്കാം. അതായത് ബാങ്ക് എന്ന് പറഞ്ഞാൽ പണം സ്വീകരിക്കുകയും സൂക്ഷിക്കുകയും കടം കൊടുക്കുകയും വിനിമയം നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ബാങ്ക് എന്ന് പറയുന്നത്. അതായത് ഒരു ബാങ്കിൻ്റെ അടിസ്ഥാന ധർമ്മമായിട്ട് കണക്കാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പൊതുജനങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കുകയും ആവശ്യമുള്ളവർക്ക് പണം കടം കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. വേറൊരു രീതിയിൽ പറയുകയാണെന്ന് വെച്ചാൽ പണമായും വായ്പയായും ബന്ധപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ബാങ്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ശൃംഖലയുടെ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ഈ ഒരു ബാങ്കിങ് മേഖല എന്ന് പറയുന്നത്. ഓക്കെ, നാല് പ്രധാന ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ധനകാര്യ സംവിധാനം. അതാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ധനകാര്യ സ്ഥാപനങ്ങൾ, ധനകാര്യ വിപണി, ധനകാര്യ ഉപകരണങ്ങൾ, ധനകാര്യ സേവനങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്നതാണ് ധനകാര്യ സംവിധാനം. അതിൻ്റെ എക്സാമ്പിളും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പത്തിക വളർച്ചയിൽ ബാങ്കുകളുടെ പ്രാധാന്യം അല്ലെങ്കിൽ റോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ബാങ്കിങ് ശൃംഖല എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ അവിഭാജ്യമായിട്ടുള്ള ഘടകമാണ്. അതായത് രാജ്യത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക വികസനത്തിൽ നിർണായകമായിട്ട് ഉള്ളൊരു പങ്ക് വഹിക്കുന്നത് ഈ ബാങ്കുകളാണ്. അതായത് മികച്ച ബാങ്കിങ് സംവിധാനം ഉറപ്പുവരുത്താതെ ഒരു രാജ്യത്തിനും വികസനം കൈവരിക്കാൻ സാധിക്കുകയില്ല. ഓക്കെ, അതിൽ കുറച്ച് ബാങ്കിൻ്റെ ബാങ്കിങ് ശൃംഖലയുടെ പങ്ക് അല്ലെങ്കിൽ പ്രാധാന്യം വിവരിക്കുന്നതിൻ്റെ പത്ത് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് വായിക്കാം. അതിലൊന്നെന്ന് പറയുന്നത് ജനങ്ങൾക്ക് ബാങ്കിൽ പണം സൂക്ഷിക്കുന്നതിനുള്ള പ്രവണത വർദ്ധിക്കുന്നു. അതായത് മെയിനായിട്ട് ഈ ജനങ്ങൾ അല്ലെങ്കിൽ ആളുകൾ ഈ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്ന സമയത്ത് നമുക്ക് പലിശ ഇനത്തിൽ റിട്ടേൺ കിട്ടും. അപ്പോൾ കയ്യിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ ബെറ്ററാണ് നമുക്ക് ബാങ്കിൽ സൂക്ഷിക്കുന്ന സൂക്ഷിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ കയ്യിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മോഷണം പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാം, കത്തിപ്പോവാം, അല്ലെങ്കിൽ കേടുപാടുകൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനായിട്ടും ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് എല്ലാവർക്കും ബാങ്കുകളിൽ സൂക്ഷിക്കാനുള്ള പ്രവണത വർദ്ധി വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ രാജ്യത്തെ മൂലധന സ്വരൂപണത്തിൻ്റെ നിരക്ക് ത്വരിതപ്പെടുത്തുന്നു. അതായത് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനത്തിന് ഒരു അടിസ്ഥാന പരം പരമായിട്ടുള്ള ഒരു ഘടകമാണ് മൂലധനം. അതായത് രാജ്യത്തിൻ്റെ കാർഷിക, വ്യാവസായിക, വാണിജ്യ മേഖലയുടെ വികസനത്തിൽ ഈ ഒരു മൂലധനം സ്വരൂപിക്കേണ്ടതിൻ്റെ പങ്ക് എന്ന് പറയുന്നത് നിർണായകമാണ്. ഓക്കെ, അപ്പോൾ ഈ ബാങ്കിങ് ഘടനയ്ക്ക് ഡെപ്പോസിറ്റുകൾ വർദ്ധിപ്പിച്ചിട്ട് രാജ്യത്തുള്ള സംരംഭകർക്കും കർഷകർക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള പണം കടം കൊടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട്. അതും ഈ ഒരു രാജ്യത്തിൻ്റെ മൂലധന സ്വരൂപണത്തിൻ്റെ നിരക്ക് ത്വരിതപ്പെടുത്തുന്നതിലൂടെ ബാക്കിയുള്ളവർക്ക്, സംരംഭകർക്ക്, കർഷകർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആവശ്യമുള്ള പണം കടം കൊടുക്കാനായിട്ട് ഈ ബാങ്കിങ് സിസ്റ്റത്തിലൂടെ പറ്റുന്നുണ്ട്.
ഇനി മൂന്നാമത്തെ പോയിൻ്റ് എന്തായിരുന്നു? കാർഷിക വികസനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നു. അതായത് കാർഷിക മേഖലയുടെ വികസനത്തിന് കാർഷിക വായ്പ, അവർക്ക് ആവശ്യമായിട്ടുള്ള വളം, കീടനാശിനികൾ, ട്രാക്ടറുകൾ, രാസവളങ്ങൾ എന്നിവ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ബാങ്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്? വായ്പകൾ നൽകുന്നുണ്ട്. നാലാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ വ്യാവസായിക മേഖലയുടെ വികസനം ഉറപ്പുവരുത്തുന്നുണ്ട്. അതായത് വ്യവസായ സംരംഭകർക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഷോർട്ട് ടൈം അല്ലെ അല്ലെങ്കിൽ ലോങ് ടേം ആയിട്ടുള്ള വായ്പകൾ നമ്മൾ ഈ ബാങ്കുകൾ നൽകുന്നുണ്ട്. ഓക്കെ, അഞ്ചാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ചെറുകിട വ്യവസായങ്ങളുടെ വളർച്ച പരിപോഷിപ്പിക്കുന്നുണ്ട്. അതായത് രാജ്യത്തെ ചെറുകിട വ്യവസായങ്ങളുടെ വളർച്ചയിൽ തന്ത്രപരമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട് ഇത് ഈ ബാങ്കുകൾ. ഇവർക്ക് ആവശ്യമുള്ള വായ്പകൾ, പരിശീലനം, മാർക്കറ്റിങ്, മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് ബാങ്കുകളാണ്. ആറാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ധനനയങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കുവാൻ സഹായിക്കുന്നു. അതായത് കേന്ദ്ര ബാങ്കുകൾ നടപ്പിലാക്കുന്ന ധനനയങ്ങൾ രാജ്യത്ത് നമുക്കിപ്പോൾ നല്ല കാര്യക്ഷമതയോടുകൂടി പ്രാവർത്തിക പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ട് മികച്ചൊരു ബാങ്കിങ് സമ്പ്രദായം ആവശ്യമാണ്. ഈ ഒരു രാജ്യത്ത് സാമ്പത്തിക ഭദ്രതയും വിലസ്ഥിരതയും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആണ് കേന്ദ്ര ബാങ്കുകൾ ഇങ്ങനെ ഓരോ സാമ്പത്തിക നയങ്ങൾക്ക് രൂപം നൽകുന്നത്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ടുള്ളത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അതാണ് ഈ ധർമ്മങ്ങൾ ചെയ്യുന്നത്. അടുത്ത ഏഴാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ അന്താരാഷ്ട്ര വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് ശക്തമായ ബാങ്കിങ് ശൃംഖല രാജ്യത്തിൻ്റെ ആഭ്യന്തര വ്യാപാരവും അന്താരാഷ്ട്ര വ്യാപാരവും വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. എട്ടാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് തൊഴിലില്ലായ്മ. രാജ്യത്ത് ആവശ്യത്തിനുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ വായ്പ കൊടുക്കുന്നതിലൂടെയും അന്താരാഷ്ട്ര വ്യാപാരവും ആഭ്യന്തര വ്യാപാരവും വർദ്ധിക്കുന്നതിലൂടെയും ബാങ്കുകൾക്ക് രാജ്യത്ത് ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒമ്പതാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ പണത്തിലധിഷ്ഠിതമായ സാമ്പത്തിക സംവിധാനം രാജ്യത്ത് സൃഷ്ടിക്കുന്നു. അതായത് ബാങ്കുകളുടെ ശാഖകൾ ഗ്രാമപ്രദേശങ്ങളിലും അർദ്ധപട്ടണങ്ങളിലും വർദ്ധിക്കുന്നത് വഴി ജനങ്ങളുടെ ഇടയിൽ ബാങ്കിങ് സംസ്കാരം ശക്തിപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് സാധാരണ ജനങ്ങൾക്ക് മറ്റൊരു സാധനം എന്ന സമ്പ്രദായം, അതായത് ബാർട്ടർ സമ്പ്രദായമൊക്കെ ഇല്ലേ, അതില്ലാതാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ബാർട്ടർ സമ്പ്രദായം ഇല്ലാതാക്കുന്നത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണത്തിൻ്റെയും ചെക്കും ബില്ലും ഒക്കെ ജനകീയത വർദ്ധിപ്പിക്കുന്ന വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നമുക്കിതിലൂടെ സുഗമമായിട്ട് നടത്താനായിട്ടും ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനായിട്ടും സാധിക്കുന്നുണ്ട്. പിന്നെ സമതുലിതമായ വികസനം ഉറപ്പുവരുത്തലാണ് പത്താമത്തെ പോയിൻ്റായിട്ട് പറയുന്നത്.
അതായത് വ്യവസ്ഥകൾക്കനുസൃതമായിട്ടുള്ള ഈ ബാങ്കിങ് ഘടനയ്ക്ക് രാജ്യത്തൊരു സമതുലിതമായിട്ടുള്ള വികസനം ഉറപ്പുവരുത്താൻ കഴിയുമെന്നാണ് പത്താമത്തെ പോയിന്റിൽ പറയുന്നത്. അപ്പം ഈ ഒരു പത്ത് പോയിന്റുകളാണ് റോൾ ആൻഡ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ഓഫ് ബാങ്കിങ് എന്ന് ചോദിക്കുന്ന സമയത്ത് പറയാനുള്ളത്. ഇനി അടുത്തത് വാണിജ്യ ബാങ്കുകളും അവയുടെ ധർമ്മങ്ങളും. എന്താണ് വാണിജ്യ ബാങ്കുകൾ? അതായത് പൊതുജനങ്ങളിൽ നിന്ന് ചെക്ക് വഴി മടക്കിയെടുക്കാവുന്ന വിധത്തിൽ പണം സ്വീകരിക്കുകയും പൊതുജനങ്ങൾക്ക് വായ്പകൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് വാണിജ്യ ബാങ്കുകൾ. വാണിജ്യ ബാങ്കുകളിലെ ധർമ്മങ്ങളെ നമുക്ക് രണ്ടായി തരംതിരിക്കാവുന്നതാണ്. ഒന്ന് പ്രാഥമിക ധർമ്മങ്ങളും രണ്ടാമത്തത് ഉപോൽപ്പന്നമായ ധർമ്മങ്ങളും. പ്രധാനപ്പെട്ട പ്രാഥമിക ധർമ്മങ്ങൾ അല്ലെങ്കിൽ പ്രൈമറി ഫങ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുക. രണ്ടാമത്തത് വായ്പയും അഡ്വാൻസും കൊടുക്കുന്നു. മൂന്നാമത്തത് നിക്ഷേപ പണം സൃഷ്ടിക്കുന്നു. നാലാമത്തത് ചെക്കുകൾ വാങ്ങലും മാറ്റിക്കൊടുക്കലും. അഞ്ചാമത്തത് ഫണ്ടുകൾ സുഗമമായി ട്രാൻസ്ഫർ ചെയ്യുന്നതിന് സഹായിക്കുക. ആറാമത്തത് മുതൽ മുടക്കൽ. അതിൽ തന്നെ ജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുക, അതായത് നിക്ഷേപങ്ങൾ സമാഹരിക്കുന്നതിന് വേണ്ടി വാണിജ്യ ബാങ്കുകൾക്ക് പലതരത്തിലുള്ള ഡെപ്പോസിറ്റുകൾ ഡെപ്പോസിറ്റ് സ്കീമുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏത് ഏതൊക്കെയാണ് നിക്ഷേപങ്ങളിൽ നിന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. അതായത് സ്ഥിര നിക്ഷേപങ്ങൾ, സേവിങ്സ് നിക്ഷേപങ്ങൾ, ഡിമാൻഡ് നിക്ഷേപങ്ങൾ, സഞ്ചിത നിക്ഷേപങ്ങൾ. അതായത് fixed deposits, savings deposit, demand deposits, cumulative deposits അഥവാ റിക്കറിങ് ഡെപ്പോസിറ്റ്സ്. ഓക്കെ, അതിൽ രണ്ടാമത്തേതാണ് വായ്പയും അഡ്വാൻസ് കൊടുക്കുന്നു. അതിൽ തന്നെ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട പണവായ്പകളെന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ലോണുകൾ, ഓവർ ഡ്രാഫ്റ്റ്, പണം വായ്പ, വിനിമയ ബില്ലുകൾ ഡിസ്കൗണ്ട് ചെയ്യൽ, വായ്പകളും അഡ്വാൻസുകളും. ഇനി പ്രാഥമിക ധർമ്മങ്ങളിൽ മൂന്നാമത്തതാണ് നിക്ഷേപ പണം സൃഷ്ടിക്കുന്നു. നാലാമത്തെ ചെക്കുകൾ വാങ്ങലും മാറ്റിക്കൊടുക്കലും. അഞ്ചാമത്തെ ഫണ്ടുകൾ സുഗമമായി ട്രാൻസ്ഫർ ചെയ്യുന്നതിന് സഹായിക്കൽ. ആറാമത്തത് മുതൽ മുടക്കൽ. ഇത്രയാണ് വാണിജ്യ ബാങ്കുകളുടെ ഫങ്ഷൻസ് അഥവാ ധർമ്മങ്ങളായിട്ട് വരുന്നത്. അതിൽ രണ്ടെണ്ണം എന്ന് പറയുന്നത് പ്രാഥമിക ധർമ്മങ്ങളും ഉപോൽപ്പന്ന ധർമ്മങ്ങളുമാണ്. അതിൽ പ്രാഥമിക ധർമ്മങ്ങളാണിത്. ഇനി ഉപോൽപ്പന്ന ധർമ്മങ്ങൾ എന്താണെന്ന് നോക്കാം. അതായത് രണ്ട് തരം ഉപോൽപ്പന്നമായിട്ട് ഉപോൽപ്പന്ന ധർമ്മങ്ങളാണുള്ളത്. ഒന്ന് ഏജൻസി സേവനങ്ങളും രണ്ട് പൊതുപ്രയോജന സേവനങ്ങളും. ഏജൻസി സേവനങ്ങളും പൊതുപ്രയോജന സേവനങ്ങളുമാണ് രണ്ട് സെക്കൻഡറി ഫങ്ഷൻസായിട്ട് വരുന്നത്. ചുരുക്കി പറയുകയാണെന്ന് വെച്ചാൽ വാണിജ്യ ബാങ്കുകൾ രാജ്യത്തിൻ്റെ വികസനത്തിന് മുഖ്യമായിട്ട് പങ്കുവഹിക്കുന്നുണ്ട്. അതായത് സാമ്പത്തിക വ്യാവസായിക സാമ്പത്തിക പുരോഗതി, ഒരു രാജ്യത്തിൻ്റെ വ്യാവസായിക സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ വേണ്ടിയിട്ട് അടിത്തറ ഉറച്ച അടിത്തറയായിട്ട് വർത്തിക്കുന്നത് ഈ ഒരു ബാങ്കിങ് ഘടനയാണ്. വാണിജ്യ മൂല്യങ്ങളുടെ പൊതു സംരക്ഷകരായിട്ടാണ് ഈ ഒരു വാണിജ്യ ബാങ്കുകളെ നമ്മൾ കണക്കാക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. മെയിനായിട്ട് role and functions of commercial banks ആണ് നമ്മളിതിൽ നോക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.